സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലർ. ആദ്യമായിട്ട് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ നേരുകയാണ്. ഇതിൻ്റെ ഇടയിൽ ന്യൂ ഇയറിൻ്റെ തലേ ദിവസം വീഡിയോ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ നേരുകയാണ്. നമ്മുടെ ന്യൂ ഇയർ പ്രമാണിച്ചിട്ട് ഗ്രൂപ്പിൽ ഒരുപാട് ഓഫേഴ്സാണ് നടക്കുന്നത്. ഒരു വർഷത്തേക്ക് ഫ്രീ സബ്സ്ക്രിപ്ഷൻ കൊടുക്കുന്ന ഗ്രാൻഡ് വിന്നറിനെ പോലും നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. ഈ ഒരു ഒരാഴ്ച 1 മുതൽ ജനുവരി 1 മുതൽ 7-ാം തീയതി വരെയാണ് ഈ ഒരു ഓഫർ നടക്കുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾ സബ്സ്ക്രിപ്ഷൻ എടുക്കാൻ ശ്രമിക്കുക. Then വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോ 100 പേരിൽ നിന്നും ഒരാളെ വിന്നറായി സെലക്ട് ചെയ്തിട്ട് ഒരു മാസത്തെ സബ്സ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. പരമാവധി ആഘോഷമാണ് നടക്കുന്നത്. നിങ്ങളുടെ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റയിലേക്ക് കടക്കാം. US market നോക്കുകയാണെങ്കിൽ ഡോ ജോൺസ് മൊത്തത്തിൽ അത് ബെയറിഷ് ആയിട്ടാണ് ഇൻട്രാഡേയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റ് ആണെങ്കിൽ ബുള്ളിഷ് ആയിട്ടാണ് പോകുന്നത്. രണ്ട് US market European മാർക്കറ്റും ക്ലിയർലി ബുള്ളിഷ് ആണ് ഓവറോൾ സെന്റിമെന്റ്സ്. പക്ഷേ ഇൻട്രാഡേയിൽ US market red ആണ്, യൂറോപ്യൻ മാർക്കറ്റ് ഗ്രീൻ ആണ്. ഇനി ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി 21,845 ട്രേഡിംഗ് നടക്കുന്നു. 10 പോയിന്റ് ഗ്രീനിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മോസ്റ്റ് ഓഫ് the ഇൻഡെക്സുകളും ഇപ്പോൾ ഗ്രീനിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്നൊരു പുതുവർഷമാണ്. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ നേരുകയാണ്. ഓൾറെഡി ഗ്രൂപ്പിൽ ഇതൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് ഞാനത് ഹൈലൈറ്റ് ചെയ്ത് പറയാതിരുന്നത്. 2024 ജനുവരി 1-ന് ഇന്ന് Nifty 4 point gap down opening ആയിരുന്നു. 154 പോയിന്റിന്റെ അഥവാ 0.71% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായി 21,727-ൽ നിന്ന് 14 പോയിന്റ് ലാഭത്തിൽ 21,741-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. സെൻസെക്സ് ഇന്ന് 22 പോയിന്റ് ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. 531 പോയിന്റിന്റെ അഥവാ 0.73% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 72,218-ൽ നിന്ന് 54 പോയിന്റ് ലാഭത്തിൽ 72,271-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഇന്ത്യ വിക്സ് അഥവാ വൊളാറ്റിലിറ്റി ഇൻഡെക്സ് 1.24% വർദ്ധിച്ച് 14.68-ലാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഇന്ന് 89 പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. 406 പോയിന്റിന്റെ അഥവാ 0.84% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 48,203-ൽ നിന്ന് 31 പോയിന്റ് ലാഭത്തോടുകൂടി 48,234-ലാണ് ബാങ്ക് നിഫ്റ്റി ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. Fin Nifty 38 point gap down opening ആയിരുന്നു. 175 പോയിന്റിന്റെ അഥവാ 0.82% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായി 21,449-ൽ നിന്നും 8 പോയിന്റ് ലാഭത്തോടു കൂടി 21,457-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് $71.65 ആയിരിക്കുന്നു. ഗോൾഡിന്റെ റേറ്റ് നോക്കുകയാണെങ്കിൽ ന്യൂ ഇയറിൽ അതൊരു പീക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. 2068 62.78 ഡോളറാണ് ഇന്നത്തെ ഗോൾഡിന്റെ റേറ്റ്. USD INR rate നോക്കുകയാണെങ്കിൽ മോശപ്പെട്ട ഒരവസ്ഥയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 83 രൂപ 24 പൈസയാണ് ഒരു US ഡോളറിന്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റയിലേക്ക് വരികയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 1311 കോടിയുടെ ബൈങ്ങും 2167 കോടിയുടെ സെല്ലിംഗ് നടത്തിയത് വഴി 855 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്.
ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ investors 7004 കോടിയുടെ ബൈയിങ്ങും 6593 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 410 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ പുതിയ മാസമാണ്, പുതിയ വർഷം സ്റ്റാർട്ടിംഗ് ആണ്. 445 കോടിയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഇന്ന് മാർക്കറ്റിൽ നടന്നിരിക്കുന്നത്. ഇനി ഒരു സെക്ടർ എടുത്ത് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഓട്ടോ ഇന്ന് 3.57% ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. മാർക്കറ്റിലെ എല്ലാ ഇൻഡെക്സ് സെക്ടറുകളും ഇന്ന് ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. ETF നോക്കുകയാണെങ്കിൽ ഓട്ടോബീസ് ഇന്ന് 3.67% ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. എല്ലാ ETFും ഇന്ന് പ്രോഫിറ്റിൽ തന്നെയാണ് അവസാനിച്ചിരിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു ചേഞ്ച് അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ. ഇത് ഞാൻ നിഫ്റ്റിയുടെ അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ ആണ് ഇവിടെ കാണിക്കുന്നത്. 50 സ്റ്റോക്കുകളിൽ 26 അഡ്വാൻസും 24 ഡിക്ലൈനും. കാരണം ഇതുവരെയും NSEയുടെ മൊത്തത്തിലുള്ള ഡാറ്റ നമുക്ക് കിട്ടിയിരുന്നു മണി കൺട്രോളിൽ. പക്ഷേ ഇപ്പോൾ അത് അവർ ഒഴിവാക്കിയിട്ടുണ്ട്. സോ ആ ഒരു ഡാറ്റ കിട്ടാൻ ഇനി എവിടെ നിന്ന് കിട്ടും എന്നുള്ളത് കണ്ടെത്താനിരിക്കുന്നു. എന്തായാലും സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ PFC ഇന്ന് 3.08% ഹയസ്റ്റ് പ്രോഫിറ്റ് മാർക്കറ്റിൽ രേഖപ്പെടുത്തി. Then അതേസമയത്ത് ഐഷർ മോട്ടോഴ്സ് 2.62% ഹയസ്റ്റ് ലോസും രേഖപ്പെടുത്തിയിട്ടുണ്ട്. PFC, Nestle India, REC Limited, Ashok Leyland, Adani Enterprises, Punjab National Bank, Adani Ports, Coal India, Tech Mahindra, Tata Motors, then ICICI GI, HCL Tech ഇത്രയും കമ്പനികൾ ഉയർന്ന ലാഭം രേഖപ്പെടുത്തിയപ്പോൾ Eicher Motors, Chola Finance, Bharti Airtel, Trent, M&M, Bajaj Auto, IDFC First Bank, Hindalco, Aster DM, Muthoot Finance, HDFC Bank, Persistent ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടവും മാർക്കറ്റിൽ രേഖപ്പെടുത്തി. എന്തായാലും അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നിഫ്റ്റിയിൽ ഇന്ന് 26 സ്റ്റോക്കുകൾ അഡ്വാൻസ് ചെയ്തപ്പോൾ 24 സ്റ്റോക്കുകൾ ഡിക്ലൈൻ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി PCR-ലേക്ക് വരാൻ നിഫ്റ്റിയുടെ PCR 1.15 ആയിട്ട് ഒരു ബുള്ളിഷായിട്ട് തുടരുകയാണ്. 21,742 സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ 88 പോയിന്റ് മുകളിലായിട്ട് 21,830-ലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയുടെ PCR 0.88 ആയിട്ടാണ് തുടരുന്നത്. അതായത് ഒരു സൈഡ് വേസ് മാർക്കറ്റാണ് സൂചിപ്പിക്കുന്നത്. 48,234 സ്പോട്ട് പ്രൈസ് അവസാനിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് 171 പോയിന്റ് മുകളിലായിട്ട് 48,405 ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നത് ഇവിടെ ഒരു സപ്പോർട്ട് ലൈനിലാണ്. 21,700 ഇവിടെ 77 ലക്ഷം പുട്ടാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു റെസിസ്റ്റൻസ് ലൈൻ നോക്കുകയാണെങ്കിൽ ഇവിടെ 22,000 ആണ് റെസിസ്റ്റൻസ് ലൈൻ. ഇവിടെ 77 ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. മാർക്കറ്റിന്റെ എക്സ്പയറി ഇതിന്റെ ഇടയിലായിട്ട് വരുന്നു വിചാരിക്കുന്നു. 3 കോടി 72 ലക്ഷം കോളും 3 കോടി 72 ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. PCR വരുന്നത് 1 ആണ്. 21,741 മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയുടെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ലൈനായിട്ടാണ് വരുന്നത്. ഇവിടെ 48,500 31 ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു സപ്പോർട്ട് ലൈൻ നോക്കുകയാണെങ്കിൽ ഇവിടെ 48,000 ആണുള്ളത്. അവിടെ 26 ലക്ഷം പുട്ടാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ 1 കോടി 23 ലക്ഷം കോളും 1 കോടി 27 ലക്ഷം പുട്ടുമാണ്. PCR വരുന്നത് ഓൾമോസ്റ്റ് 1 ആണ്. 48,234-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. നാളെ ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. അപ്പോൾ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇവിടെ 21,600-ലാണ് 39 ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. Then മൊത്തത്തിൽ 1 കോടി 98 ലക്ഷം കോളും 1 കോടി 55 ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. മാർക്കറ്റിന് താഴോട്ട് ഇറക്കാൻ തന്നെയാണ് ശ്രമം എന്ന് തോന്നുന്നു. 0.8 ആണ് PCR വരുന്നത്. 21,457-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. നാളത്തേക്കുള്ള ഈവന്റുകൾ കാര്യമായിട്ടൊന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. ഞങ്ങളുടെ ഇന്നത്തെ ട്രേഡ് നോക്കുക. ഒരു വർഷത്തെ ആദ്യത്തെ ദിവസം, ഒരു മാസത്തിന്റെ ആദ്യത്തെ ദിവസം എല്ലാം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഹിസ്റ്ററിയിൽ ഒന്നും തന്നെ ഇല്ല കാണിക്കാൻ വേണ്ടിയിട്ട്. സോ ഇന്ന് 13,000 രൂപയുടെ 13,130, ഇത് എമൗണ്ട് പറയുന്നതിനേക്കാൾ നല്ല 2.19% പ്രോഫിറ്റാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. 12 ട്രേഡിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്. 6 ലക്ഷം രൂപയാണ് ഉപയോഗിക്കുന്ന ടോട്ടൽ ക്യാപിറ്റൽ. Then bank നിഫ്റ്റിയിൽ ഇന്ന് 0.7% ലോസ് ആണ് ബുക്ക് ചെയ്തത്. ഫിൻ നിഫ്റ്റിയിൽ 1.8% പ്രോഫിറ്റ് കിട്ടി. Then Nifty mid ക്യാപ്പിൽ 1.5% ലോസാണ്. സെൻസെക്സിൽ ഇന്ന് 8% പ്രോഫിറ്റാണ്. അതേപോലെ സ്റ്റോക്ക് ഓപ്ഷനിൽ 0.6% ലോസാണ് മാസാദ്യം ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ എന്താ പറയുക, ആദ്യത്തെ ഒരു ദിവസം ആയതുകൊണ്ട് മൊത്തത്തിൽ നോക്കാനൊരു മാസത്തെ ഒന്നും റിസൾട്ട് ആയിട്ടില്ല. വരും ദിവസങ്ങൾ നമുക്ക് കാണാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. സമയം ഏറെ വൈകിയതുകൊണ്ട് തന്നെ ഒരുപാട് ഡാറ്റയിലേക്ക് കടക്കുന്നില്ല. നമുക്ക് ഇന്നത്തെ പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റയിൽ മാർക്കറ്റിൻ്റെ ഓവറോൾ സെൻറ്റിമെൻറ്റ്സ് ഒന്ന് നോക്കിയിട്ട് ഇന്ന് അവസാനിപ്പിക്കാം. കാരണം ഒത്തിരി ലേറ്റായിപ്പോയി ഇന്ന് ഡാറ്റ കിട്ടാൻ വേണ്ടി. അപ്പം റെക്കോർഡിങ് അതിനനുസരിച്ച് വൈകിയിട്ടുണ്ട്. സോ ഒത്തിരി പേർക്ക് ഇന്ന് കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ഒത്തിരി വലിച്ചു നീട്ടാതെ ഈ ഒരു ഓവറോൾ പാറ്റേൺസ് നോക്കുകയാണെങ്കിൽ ഒരു ബെയറിഷ് എൻഗൾഫിംഗ് പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് നിഫ്റ്റിയിലായാലും ബാങ്ക് നിഫ്റ്റിയിലായാലും ഫിൻ നിഫ്റ്റിയിലായാലും. സോ നമുക്ക് നോക്കാം നാളത്തെ ഡാറ്റ എങ്ങനെയാണ്. കാരണം ഇവിടെ നിഫ്റ്റിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് പോകേണ്ടത്. ഇവിടെ ഈ ഗ്രീൻ ലൈൻ കാണുന്നത് കഴിഞ്ഞ മാസത്തെ ഹൈ ആണ്. സോ ഇവിടെ ഇന്ന് അതിനേക്കാൾ മുകളിൽ പോയിട്ടുണ്ടെങ്കിലും ക്ലോസിങ് വന്നിരിക്കുന്ന താഴെയാണ്. പക്ഷേ ഇന്നലത്തെ ഡേ ലോ കട്ട് ചെയ്തിട്ടില്ല, അതിൻ്റെ മുകളിലായിട്ട് തന്നെയാണ് ഇന്ന് ക്ലോസിങ് വന്നിരിക്കുന്നത്. സോ അത് നമ്മൾ കെയർഫുള്ളായിട്ട് ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തേക്ക് ഏകദേശം ഇത്രയും കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. പുതുവർഷമാണ്, ഒരുപാട് ഡാറ്റ കളക്ഷനിൽ കൺഫ്യൂഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നാളെ പൂർവാധികം ശക്തിയോടുകൂടി കൂടുതൽ ഡാറ്റാസുമായിട്ട് കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്താം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.